ാണ് ടെലിവിഷൻ മേഖലയിലേക്ക് നമ്മൾ വ്യാപിച്ചു കഴിഞ്ഞു എല്ലാവർക്കും അറിയാം സ്ത്രീ സുരക്ഷ വളരെ ചർച്ച ചെയ്യപ്പെടുന്നതും വളരെ ക്രിറ്റിക്കലായിട്ടൊരു വിഷയം തന്നെയാണ് അതിന് നമ്മളെബോധന ചെയ്യുന്നു വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തത് സതീഷ് പിന്നെ ഉമനായ അപ്പം എന്തായാലും ചേർന്ന് എല്ലാ വിഭാഗങ്ങളും ഉണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളിലും നേതാക്കന്മാരും യൂണിയൻ സെക്രട്ടറിമാരും ഒക്കെ വന്നിട്ടുണ്ട് അപ്പം ഇതിന്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും സെക്രട്ടറി തന്നെ ആദ്യം നടപ്പിലാക്കുന്നത് അതിവിടെ എം ഡി ജീവിയുടെ നമ്മുടെ സർക്കാർ ചേർത്ത ചലച്ചിത്ര നൈരുപികമായി ബന്ധപ്പെട്ട് വന്ന ഒരു നിർദ്ദേശമാണ് ഈ സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്ന യാത്ര ചെയ്ത സിനിമയിലെ നടുമാർക്കും മറ്റ് ടെക്നീഷ്യന്മാരുമായിട്ടുള്ള വനിതകളുടെ ഒരു യാത്രാ സമയത്ത് സുരക്ഷയെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നപ്പോഴാണ് സെഫ്റ്റിയുടെ ഡ്രൈവേഴ്സ് മേഖല എം ഡി ടി വി അത് നടപ്പിലാക്കുന്നത് ഇത് നമ്മൾ സ്ത്രീകരണവുമായി ബന്ധപ്പെട്ട് ഫെഫ്റ്റിയുടെ ഒരു ഡ്രൈവറുടെ വണ്ടിയിൽ കയറുമ്പോൾ ആ വണ്ടിയിൽ ഒരു ക്യു ആർ കോഡ് പ്രദർശിച്ചിട്ടുണ്ടാവും യാത്രയുമായി ബന്ധപ്പെട്ട് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് बधल एक वा औरइ टाइमि और संनंट अधले के जभ भी अलेट हो देखिए और अ फॉ प सहायफाइ ला माइ कंटरा आ യാത്രക്കാരിക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു സഹായം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത് സിനിമാ മേഖലയിൽ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു ഒരുപാട് സ്ത്രീകൾക്ക് ഇതുകൊണ്ട് നിലവിൽ ഗുണമുണ്ടായിട്ടുണ്ട് ഒരുപാട് പേര് കക്ഷികളെയും ശ്രമത്തെ ഒരു പരിപാടിയെ അഭിനന്ദിക്കുന്നുണ്ട് ആ പരിപാടി ഏറെ അഭിമാനിച്ചു കൊണ്ടിട്ടാണ് ഞങ്ങൾ സീരിയൽ രംഗത്ത് നടന്നത് ഒരു ഏറ്റവും ും നമസ്കാരം സിനിമ സിനിമ അല്ലെങ്കിൽ സിനിമയെക്കാൾ വളരെ ഒരു അരക്ഷിതാവസ്ഥയിലുള്ള ഒരു സാഹചര്യത്തെ കൂടെ തന്നെയാണ് സീരിയൽ ലോകം ലോകം അതിന് ചിലപ്പോ രാത്രിയിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും ആർട്ടിസ്റ്റുകളെ പിന്നെ ഒറ്റക്ക് ഒറ്റക്ക് മെയിൻ കഥാപാത്രം ചെയ്യുന്നവരെല്ലാം ഒറ്റക്കെയാണ് പലപ്പോഴും യാത്ര ചെയ്യുന്നത് എല്ലാവർക്കും സ്വന്തം ആകണം ഉണ്ടാകണം എന്നില്ല അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൊതുവേ ചിലരൊന്ന് പറയാനുള്ള ചിലവരുടെ സംസാര രീതി ശരിയല്ല പെരുമാറ്റം വളരെ അപൂർവമായിട്ടായിരിക്കും ചിലപ്പോ ചില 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 വർത്തമാനങ്ങളിൽ കൂടി ആയിരിക്കും ഇത്തരത്തിലുള്ള മോശമായ സംസാരങ്ങളൊക്കെ അത് ചില സ്ത്രീകൾക്ക് കുറച്ച് അലോചകമാണ് അങ്ങനെ പരാതികൾ പലപ്പോഴും വരാറുണ്ട് ഇത് അതിനെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനൊരു പിന്നെ സംഭവം അധ്യമി രൂപീകരിച്ചത് അത് ടെലിവിഷനിലേക്ക് കൂടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപക്ഷെ സിനിമയെക്കാളധികം മണിക്കൂറുകൾ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ജോലി ചെയ്യേണ്ടി വരുന്നു അതിൽ അത് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് മറ്റും ശ്രീ ഗണീഷ്മൊക്കെയാണ് അവർക്കറിയാം ഇത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് ഓരോ സ്ത്രീയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് പലരുടെയും യാത്രകളൊക്കെ വളരെ ദൂരെ വീടുകളൊക്കെ വളരെ ദൂരെ ആയിരിക്കും അങ്ങനെ ഉള്ളവർക്ക് എല്ലാവർക്കും വളരെ നല്ലൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് സംഘടന ഈ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് കാറിൽ ഈ ക്യു ആർ കോഡ് ഉണ്ടാവും ഇവർക്ക് തന്നെ വളരെ സൈലന്റ് ആയിട്ട് ഡ്രൈവർ ഡ്രൈവർ പോലും അറിയാതെ ഇവർക്ക് ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോ തന്നെ അസോസിയേഷനിലേക്ക് അലർട്ട് വന്നിരിക്കും അസോസിയേഷൻ ഭാരവാഹികൾക്ക് ഇതൊക്കെ എല്ലാവരുടെ ഭാരവാഹികളൊക്കെ കൈയൊക്കെ ഇരുണ്ടാവും പിന്നീട് അതിന്റെ അടുത്ത നടപടികളിലേക്ക് പോയി ഇത് പൊതുസമൂഹ മാധ്യമങ്ങൾ എല്ലാവരും അറിയണം എന്നതുകൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഒന്ന് കുറെ കൂടി സീരിയലിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സീരിയലിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യങ്ങളെ സംസാരിക്കാൻ ദിനീഷ്മണിക്കും ഉമ്മയ്ക്കും ഒക്കെ സാധിക്കും എല്ലാവർക്കും നമസ്കാരം ഇന്ന് വളരെ സന്തോഷകരമായ മൂന്നലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാതെ പോലെ സിനിമ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലും തീർച്ചയും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവരെ വന്നിട്ടില്ലെങ്കിലും എന്നാലും പരാതികൾ അവിടെ ഇവിടുന്ന് എല്ലാം നടക്കുന്നുണ്ട് ശ്രീ മഹലക്ഷ്മി അത് സൂചിപ്പിച്ചു കഴിഞ്ഞു പക്ഷെ അതൊരു ഒരു ഇഷ്യൂ ആകുന്നതിന് മുമ്പ് തന്നെ ഒരു പേടിയുടെ എലിമെന്റ് വരുന്നത് എപ്പോഴും നല്ലതാണ് അപ്പൊ അതിനുവേണ്ടി ി ടി വി ഇപ്പൊ മുന്നോട്ട് വെച്ചിരിക്കുന്ന സ്വീകരിക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ എസ്പെഷ്യലി ലേഡി ആർട്ടിസ്റ്റിന് രാത്രി സീരിയൽ പൊതുവേ പത്ത് മണിയാണ് സമയം പറയുന്നതെങ്കിലും പന്ത്രണ്ട് മണി വരെയൊക്കെ ഷൂട്ടിംഗ് പോകാറുണ്ട് കഴിഞ്ഞിട്ട് വീടുകളിൽ കൊണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട രീതിയിലുള്ള ആവശ്യമില്ലാതെ ഓർക്കാനൊക്കെ വന്നിട്ടുണ്ട് അപ്പൊ അത് പല പലപ്പോഴും സൂചിപ്പിച്ചപ്പോഴേ അതൊക്കെ അവരുടെ ഒരു ഇഷ്യൂ ആയി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടില്ല ഇനി അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതിയായിട്ട് തരണ്ട മീഡിയ ആക്ഷൻ ഉണ്ടാവും അറിയുന്നതിന് വളരെ സന്തോഷമുണ്ട് ഇത് കൂടുതലും സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചാണ് ആളുകൾക്ക് അങ്ങനെ വലിയ പരാതി ഒന്നും മാറിയിട്ടില്ല അതായത് കൂടുതൽ പറയാൻ സാധിക്കുന്നത് ഉമ്മയ്ക്കായിരിക്കും ഉമ്മയ്ക്ക് എങ്ങനെ അനുഭവങ്ങളോ അതൊക്കെ ഉമ്മ തന്നെ പറയുന്നു അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ബഹുമാനപ്പെട്ടെന്ന് പറഞ്ഞ പോലെ ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകളായിരിക്കും ി പറഞ്ഞ പോലെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ് എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വർക്കിംഗ് ടൈം സീരിയലിന് സിനിമയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് ചില സമയത്ത് പ്രതീക്ഷിച്ചതുപോലെ ഷൂട്ട് ഒമ്പത് മണിക്കോ പത്തുമണിക്കോ പോലും നിൽക്കാൻ പറ്റില്ല വിളിപ്പിനെ രണ്ടു മണി വരെയും വർക്ക് ചെയ്യുന്ന സമയങ്ങളുണ്ട് തീർച്ചയായിട്ടും പറഞ്ഞ പോലെ ഒരുപക്ഷെ രേഖാപരമാണ് ഈ പരാതി തരാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് എത്രത്തോളം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു നമ്മുടെ കൂടെ ഒരു കോവാട്ട് സ്ക്രേഡി പെൺകുട്ടിയാണ് അപ്പൊ അവര് ഒരു ടു ത്രീ ഇയേഴ്സ് മുമ്പ് അനുഭവിച്ച ഒരു പ്രശ്നം ഇന്റർവ്യൂലൂടെ പറയുകയും ഞാനത് അവരെ വിളിച്ചു ചോദിക്കുകയും ചെയ്തിരുന്നു അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം ഡ്രൈവറോട് കൺട്രോളർ പറഞ്ഞിരുന്നു അവരുടെ വീടിന്റെ മുറ്റത്തേക്ക് ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് എത്തിക്കാം അപ്പൊ ഈ വീട് കുറച്ചുള്ളിലോട്ടാണ് ഏകദേശം നെടുമ്പങ്ങാടെ ഭാഗത്തേക്കാണ് അപ്പൊ വീട്ടില് ഈ റോഡിൽ നിന്ന് ഒരു അല്പദൂരം അങ്ങോട്ട് ആ കുട്ടിക്ക് നടന്നു കയറേണ്ടത് ചില ഡ്രൈവേഴ്സ് അവിടെ നിന്ന് ലൈറ്റ് അടിച്ചു ഈ കുട്ടികളെ സാധാരണ ഉണ്ടാക്കുമ്പോൾ അങ്ങ് വരട്ടെ ഒരു ഡ്രൈവർ വളരെ മോശമായിട്ട് ഈ കുട്ടിയെ സ്ഥിരം സ്ഥിരമിറക്കുന്നതിൽ നിന്ന് കുറച്ച് ദൂരത്തിറക്കി രാത്രിയാണ് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയായിരുന്നു ആലോചിക്കണം നല്ല ഇരുട്ടുള്ള പ്രദേശമാണ് അപ്പൊ ഈ കുട്ടിയെ ഒരു സുരക്ഷിതത്വമില്ല കൂടെ ആരു ഈ കുട്ടി ഒറ്റയ്ക്കാണ് വരുന്നത് ആ ഡ്രൈവർ ആ കുത്യം ഇറക്കേണ്ട സ്ഥലത്ത് പോലും ഇറക്കിയില്ല അത് മാത്രമല്ല ഇതിന് ആ കുട്ടി പോയി വീടെത്തുന്നതിന് മുൻപ് തന്നെ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തുപാട് ദൂരത്തിറങ്ങുകയും വണ്ടി എടുത്തുകൊണ്ട് പോയി ചെയ്യും ഇവിടെ നിന്ന് ഈ കുട്ടി ഓടിയാണ് വീട്ടിലേക്ക് എത്തുന്നത് അത് അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ കൺട്രോളർ ഓടിക്കുമ്പോൾ പാർക്കിന് വരുന്നില്ല എന്നാ പറഞ്ഞു അതിനൊരു ഭയം ഉള്ളത് കൊണ്ടാണ് കാരണം ആ സുരക്ഷിതത്വം കുറവാണത് അന്ന് അനുഭവിച്ചത് അത് പക്ഷെ ആരോടും പരാതി പറഞ്ഞില്ല ഒരുപക്ഷെ നിയമപരമായിട്ട് നമ്മളോട് ആത്മസംഘടനയ്ക്ക് പരാതി വന്നിരുന്നെങ്കിൽ പോലും നമ്മളത് എടുത്തേനും അപ്പൊ പരാതിയായിട്ട് പറയാതെ ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ടായി എന്നുള്ളതാണ് ഞാൻ പേഴ്സണലി വിളിച്ച് ചോദിച്ചത് ഇതുപോലുള്ള ഇൻസിഡന്റുകൾ പലപ്പോഴും നമ്മുടെ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഇത് ചിലപ്പോഴൊക്കെ പരാതി പറയുമ്പോൾ പരാതിപ്പെടുന്ന ആള് വലിയ കുറ്റക്കാരായി മാറുമോ അല്ലെങ്കിൽ അവർക്ക് വർക്ക് നഷ്ടപ്പെടുമോ മറ്റുള്ളവർ അവരെ മോശമായി കാണുമെന്നൊക്കെ ഒരു ഭയം ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും പറയാത്തത് ഒരു പക്ഷേ എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ ഈ ധൈര്യമായിട്ട് പരാതി പറയാനും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനും സാധിക്കുമ്പോൾ വലിയൊരു വലിയൊരു ഒരു പ്രത്യേകിച്ച് അഭിനന്ദനം നല്ല അതിനുപരി ഒരു സംരക്ഷണമാണ് ഇപ്പൊ കൃഷി കാണുന്നത് അതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു തുടർന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എല്ലാവർക്കും നന്ദി താങ്ക് യു ले लोगों कदासि ने गुण्ड रमन और इस जैसी

दूरी आप प्लीज थैंक्स फॉर इट इधर से तो ना चैलेंजर करके और दिस कार्ड दिसल स्पेशलली इन नंबर पे हम अपलोड करते हैं नंबर पे और आपको दीजिए মোযব মেয্য ম্য়.

ഇപ്പൊ ഈ അനിൽകുമാറിന്റെ ആ ഡ്രൈവറുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് വരുന്നത് അതാണ് ഈ നമ്പറിലേക്ക് പോകുന്നത് അപ്പൊ അതിനകത്ത് പരാതി എന്തിനും ഈ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാം വൺസ് ഇതിൽ ലോകം കഴിഞ്ഞാൽ ആ ഫോണിൽ നമ്മുടെ ഉണ്ടാവും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാതെ നമുക്ക് നേരിട്ട് പിന്നീട് അപ്പൊ ഇപ്പൊ നേരിട്ട് വിളിച്ചു പറഞ്ഞ അവസ്ഥ ഈ വണ്ടി നിറഞ്ഞ കഴിഞ്ഞിട്ടാണെങ്കിലും വണ്ടി നിരഞ്ഞിട്ടാണെങ്കിലും നമ്മൾക്ക് മെസ്സേജ് വരുമ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം